നമസ്തേ. പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 10-15 കൊല്ലം മുമ്പ് 2009-10 കാലഘട്ടത്തിലാണ് 2-3 RSSുകാർ സാക്ഷാൽ ശിഹാബ് തങ്ങളെ കാണാൻ പാണക്കാട്ട് പോയിരുന്നു. വിളിക്കാതെ തന്നെ ക്ഷണമില്ലാതെ പാണക്കാട്ടെ ഗേറ്റ് വലിച്ചു തുറന്ന് അകത്ത് കയറിയതാണ്. അന്നത്തെ തിരൂർ സംഘ ജില്ലാ പ്രചാരകരും ജില്ലാ കാര്യവാഹും പിന്നെ ശാഖയിലൂടെ വളർന്നു വന്ന 1-2 സ്വയം സേവകരുമാണ് അങ്ങനെ ചെന്നത്. അത് എന്തിനാണ് എന്നറിയാമോ വാര്യരെ? ഇതുപോലെ വിനയകുനയനായി പഴംപൊരി വിഴുങ്ങി പുക്കിള് തപ്പാനല്ല. ആ വർഷം പൊന്നാനിയിൽ ഗണേശോത്സവം നടത്താൻ സമ്മതിക്കില്ല എന്നൊരു രഹസ്യ ഫത്വ ഇറങ്ങിയിരുന്നു. അതിനെ തുടർന്ന് പോലീസിലും കളക്ടർക്കും DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടും ഗണേശ വിഗ്രഹം ഒരടി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. എന്നാൽ മമ്മദ് മലയുടെ അടുത്തേക്കൊന്നും പറഞ്ഞ് മുണ്ടും മാടിക്കുത്തി 3-4 സ്വയം സേവകർ പാണക്കാട്ടെ ഉമ്മറപ്പടിയിൽ എത്തിക്കഴിഞ്ഞു. സമാധാന ഭേദദണ്ഡങ്ങൾ പോലും തോറ്റുപോകുന്ന അന്നത്തെ ഇസ്ലാമിക ധാർഷ്ട്യത്തിനു മുന്നിൽ പാണക്കാട്ടെ മുറ്റത്തു നിന്ന് അവർ പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്ന്. ഇക്കൊല്ലം ഇവിടെ ഗണേശോത്സവം നടന്നില്ല എങ്കിൽ ഈദ്ഗാഹും നബിദിന റാലിയും ഉൾപ്പെടെ ഒരു പൊതുപരിപാടിയും ഇവിടെ നടക്കില്ല. ഇതൊരു ഭീഷണിയൊന്നുമല്ല, ഹിന്ദുക്കളുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നം തന്നെയാണ്. എന്തു വില കൊടുത്തും ഞങ്ങളത് നടത്തും. തടയാമെങ്കിൽ നിങ്ങൾ തടഞ്ഞോളൂ. ഒന്നോർത്തു നോക്കണം, അക്കാലത്ത് ഗണേശോത്സവങ്ങൾ നടത്തിയിരുന്നത് ശിവസേനയായിരുന്നു. എന്നിട്ടും ഹിന്ദുക്കളുടെ ഒരു സാമാജിക കാര്യത്തിനു വേണ്ടി അള്ളാഹു മുഹമ്മദ് പരമ്പരയുടെ പ്രതിനിധികളുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി നെഞ്ചുറപ്പോടുകൂടി നിലകൊള്ളുന്നതിന്റെ പേരാണ് ആത്മാഭിമാനം എന്നത്. അതുണ്ടാകണമെങ്കിൽ ശാഖയിൽ കൃത്യമായി പോകണം എന്ന് മാത്രം. അവർ അവിടുന്നിറങ്ങി കാര്യാലയത്തിലെത്തും മുമ്പ് കളക്ട്രേറ്റിൽ നിന്നും വിഭാഗ് കാര്യവാഹിന് ഫോൺ വന്നു, മറ്റന്നാൾ ചർച്ചയ്ക്ക് വരണം എന്ന്. ചർച്ച നടന്നു. 20 പേരുടെ ഗണേശോത്സവ യാത്രയ്ക്ക് മതേതര സർക്കാരിന്റെ അനുവാദവും കിട്ടി. നിശ്ചിത ദിവസം പാണക്കാട്ടെ തങ്ങളുടെ മൂക്കിന്റെ കീഴിൽ 20-ന് പകരം പതിനായിരങ്ങൾ പങ്കെടുത്തു. ശ്രദ്ധിക്കുക, പതിനായിരങ്ങൾ ജീവൻ പണയം വെച്ച് പങ്കെടുത്തു എന്നുകൂടി നിങ്ങൾ കൂട്ടി വായിക്കണം. അതും മലപ്പുറത്തിന്റെ മണ്ണിൽ. അതിന്റെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആത്മാഭിമാനം. ഒരിക്കൽ കൂടി പറയുന്നു, അത് കിട്ടണമെങ്കിൽ ശാഖയിൽ പോകണം, യഥാർത്ഥ സ്വയം സേവകനാകണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദുര്യോധനൻ കണ്ട് കണ്ണു മഞ്ഞളിച്ച് കൂപ്പുകുത്തി വീണ പോലെ പാണക്കാട്ട് പോയി പൊക്കിൾക്കൊടി ബന്ധം പറയാൻ വന്നാൽ അതിനെ എങ്ങനെ നേരിടണം എന്നും സ്വയം സേവകർക്ക് അറിയാം. അതുകൊണ്ട് ഒരു മയത്തിലൊക്കെ ഒന്ന് തള്ളിയാൽ മതി എന്ന് പറയുകയാണ്. എന്താ വാര്യരേ, അനക്ക് പൊടി കിട്ടിയല്ലോ അല്ലേ?